ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഒരു കുഞ്ഞു പരസ്യവാക്യം അങ്ങനെ ഓർമ്മ വരുന്നുണ്ട്. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? എന്നാൽ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളും സന്തോഷത്തിൻ്റെ കാരണമാണെന്ന് പറയുന്ന വചനഭാഗം നമ്മളെ അതിശയിപ്പിക്കുന്നുണ്ട്. വാഴ്ത്തപ്പെട്ടവരെ പോലെ രൂപപ്പെടുന്നവരും താഴ്ത്തപ്പെട്ടവർക്ക് സംഭവിക്കുന്ന കാര്യങ്ങളും വചനത്തിൽ ഇങ്ങനെ രൂപപ്പെടുത്തുകയാണ്. തൻ്റെ ശ്രോതാക്കളോടും ഒപ്പം എല്ലാം മറന്ന് അവിടത്തെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവരോടുമുള്ള ക്രിസ്തുവിൻ്റെ സന്ദേശമാണ്. ഈ ലോകത്ത് മനുഷ്യൻ സന്തോഷം ആഗ്രഹിക്കുന്നുണ്ട്. അവരാഗ്രഹിക്കുന്നത് പോലെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. യഥേഷ്ടം അവർക്ക് സൗഭാഗ്യങ്ങൾ വേണമെന്ന ആഗ്രഹങ്ങളുണ്ട്. എന്നാൽ ചിലപ്പോഴെങ്കിലുമൊക്കെ വിപരീതമായ അനുഭവങ്ങൾ മനുഷ്യനെ വല്ലാതെ പൊള്ളിക്കുന്നുണ്ട്. പ്രതീക്ഷകൾ നഷ്ടപ്പെടുന്ന മനുഷ്യരെ പോലെ, ജീവിക്കുവാനുള്ള പ്രേരണകളില്ലാതെ പോകുന്ന മനുഷ്യരെ പോലെ, എവിടെയോ വല്ലാത്ത നഷ്ടങ്ങൾ സംഭവിച്ച മനുഷ്യരെ പോലെയോ, നിറഞ്ഞ മിഴികളോടെ ജീവിക്കേണ്ടി വരുന്ന മനുഷ്യരെ പോലെയൊക്കെ കടന്നു പോകുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കൊരു സമാശ്വാസം പകരുകയാണ് വചനം. ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. അവസാനിക്കാത്ത ഏതോ നന്മകളെക്കുറിച്ച് തന്നെയാണ് ക്രിസ്തു വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്. ഇവിടെ സന്തോഷിച്ചും ഇവിടെ ആഹ്ലാദിച്ചും ഇവിടെ ആനന്ദം അനുഭവിച്ചും ഇവിടെ ആഹാരം കഴിച്ചും സമൃദ്ധിയിൽ ജീവിക്കുമ്പോഴൊക്കെ ഓർക്കുക, അതൊരു തെറ്റായ കാര്യത്തെക്കുറിച്ചല്ല. മനുഷ്യരെ മറന്നു പോകുന്നവരും ദൈവത്തെ വിട്ടുപോകുന്നവരുമൊക്കെ ഓർക്കേണ്ടത് ഒന്നു മാത്രമാണ്: ദൈവമല്ലാതെ മറ്റാരാണ് നമ്മളെ സ്നേഹിക്കുന്നതും സഹായിക്കുന്നതും. ഏത് സമൃദ്ധിക്കുള്ളിലും സ്വാതന്ത്ര്യത്തോടെ ദൈവമേ എന്ന് വിളിക്കുവാനും പ്രാർത്ഥിക്കുവാനും മനസ്സുണ്ടാവട്ടെ. ആഹാരം തന്ന് അനുഗ്രഹിക്കുമ്പോൾ ആഹാരമില്ലാത്ത മനുഷ്യരെയൊക്കെ ഒന്ന് കാണുവാനും മനസ്സിലാക്കുവാനും മനസ്സുണ്ടാവട്ടെ. ഒരുപാട് സമൃദ്ധിയിൽ ഇങ്ങനെ മതിമറന്നു പോകുമ്പോഴും ഇതൊന്നും ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും ഭാഗ്യമില്ലാത്ത ജന്മങ്ങൾ ഭൂമുഖത്തുണ്ടെന്ന് ഒരു മനുഷ്യത്വപൂരിതമായ ചിന്തയുണ്ടാവട്ടെ. അങ്ങനെയുള്ള ചിന്തകളൊക്കെ നമ്മളെ പച്ചയായി മനുഷ്യരായി രൂപപ്പെടുത്തും. ചിരിക്കണം, ആഘോഷിക്കണം, ആസ്വദിക്കണം എന്നത് തെറ്റൊന്നുമല്ല. പക്ഷെ മതിമറന്നും നില മറന്നും ദൈവത്തെ മറന്നും ആവരുത് എന്ന് മാത്രമേ ഉള്ളൂ. കാരണം എന്തെങ്കിലുമൊക്കെ ഈ ഭൂമുഖത്തുനിന്ന് വിട്ടുപിരിയേണ്ടി വരുമ്പോൾ നമുക്കും പറയാനുണ്ടാവട്ടെ, തന്ന ജീവിതം കൊണ്ടും കിട്ടിയ അനുഗ്രഹങ്ങൾ കൊണ്ടും തന്ന സൗഭാഗ്യങ്ങൾ കൊണ്ടും അനുഭവിച്ചു തന്ന ഔദാര്യങ്ങൾ കൊണ്ടുമൊക്കെ ആദരവോടെ ജീവിക്കുവാൻ, അവരനെ കൂടി ഒന്ന് മനസ്സിലാക്കി ജീവിക്കുവാൻ സാധ്യമായെന്ന്. അപ്പോഴേ സൗഭാഗ്യങ്ങൾക്ക് അർത്ഥമുണ്ടാവുകയുള്ളൂ. അപ്പോൾ സമ്പന്നരോടുള്ള വിരോധമല്ല, സന്തോഷത്തോട് എതിർപ്പൊന്നുമല്ല, ആഹാരം കഴിച്ച് ജീവിക്കുന്നവരോടുള്ള അതൃപ്തിയൊന്നുമല്ല വചനം. നേരെ മറിച്ച് പലപ്പോഴും മറ്റുള്ളവരെ മറന്നു പോകുന്നവരും മനസ്സിലാക്കാതെ പോകുന്നവരും നിലമറന്നു പോകുന്നവരും തന്നെത്താനെ പുകഴ്ത്തി ജീവിക്കുന്നവരും മറ്റുള്ളവരുടെ പ്രശംസകൾക്ക് വശംവദരായി ജീവിതത്തെ കെടുത്തിക്കളയുന്നവർക്കുമുള്ളൊരു സന്ദേശമാണ്.
ദൈവത്തെ പ്രഥമ സ്ഥാനത്ത് നിർത്തുക. അപ്പോൾ നമ്മുടെ സ്ഥാനം കൃത്യമായി രൂപപ്പെടുക തന്നെ ചെയ്യും. മതിമറന്ന് ജീവിക്കാതിരിക്കാനും നിലമറന്ന് ജീവിക്കാതിരിക്കുവാനും നമുക്കൊരു നന്മബോധങ്ങളുണ്ടാവട്ടെ. ഒന്നു മാത്രം ചിന്തിച്ചാൽ മതി. ഇന്നത്തെ നമ്മുടെ നിലപാടുകളാണ് നാളത്തെ നമ്മുടെ ജീവിതം. നാളേക്ക് വേണ്ടിയുള്ള നമ്മുടെ നന്മയ്ക്ക് ഇന്നേ തന്നെ നന്മകളുള്ളവരായി രൂപപ്പെടാൻ പരിശ്രമിക്കാം. എല്ലാം ദൈവദാനമാണെന്ന് ചിന്തിക്കുന്നിടത്ത് അനുഗ്രഹത്തിൻ്റെ ഔദാര്യം ആസ്വദിച്ച് ജീവിക്കുവാൻ സഹായിക്കും. അപ്പോൾ നമ്മളും ഭാഗ്യമുള്ളവരായി രൂപപ്പെടുക തന്നെ ചെയ്യും.